ഹായ്.
ഹായ്.
ടീച്ചറെ, ഈ അംഗൻവാടി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അംഗൻവാടി തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ആവാൻ പോകുന്നു. വേങ്ങര എന്ന സ്ഥലത്താണ് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് തുടക്കം കുറിച്ചതെങ്കിൽ എഴുപത്തെട്ടിലാണ് ഇത് നല്ലതുപോലെ പ്രാബല്യത്തിൽ വന്നത്. പിന്നെ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അംഗൻവാടിയിൽ രണ്ടായിരത്തി എട്ടിലാണ് കയറിയത്. അതിൽ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി തരണം. കാര്യം എൻ്റെ ഓർമ്മയാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചെന്ന് പറഞ്ഞത്. വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒക്ടോബർ രണ്ടാം തീയതി ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഇത് രൂപം കൊണ്ടത്.
എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാറുണ്ട്?
എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. വൻ പരിപാടിയായിട്ടാണ് ആഘോഷിക്കുക. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നവംബർ പതിനാല് റിപ്പബ്ലിക് ഡേ, പിന്നെ ആഗസ്റ്റ് പതിനഞ്ച്, അങ്ങനെ പിന്നെ നാല് പ്രാദേശിക ഇത് ഉണ്ട്.
ടീച്ചറെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, കറക്റ്റ് ആൻസർ പറയാം.
ചോദ്യം അറിയാമെങ്കിൽ പറയാം,
നാരായണ ഗുരുസ്വാമി ആദ്യമേ സന്ദർശിച്ച രാജ്യം എന്നറിയാം?
അതെനിക്ക് അറിഞ്ഞൂടാ.
അടുത്ത ആളിനെ കറക്റ്റ് ആൻസർ പറഞ്ഞ ഒരു സമ്മാനം കിട്ടും. നാരായണ ഗുരുസ്വാമി ആദ്യമായിട്ട് സന്ദർശിച്ച രാജ്യം?
രാജ്യം ചൈന.
ഓ, അറിയണ്ട, നിങ്ങൾ അറിഞ്ഞതെങ്കിൽ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ മതി. നാരായണ ഗുരുസ്വാമി ആദ്യമായിട്ട് സന്ദർശിച്ച രാജ്യം എന്നറിയാം?
അറിയത്തില്ല.
നിങ്ങൾക്കറിയോ? യൂട്യൂബ് കാണാറുണ്ടോ?
യൂട്യൂബ് ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളുടെ കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്.
അല്ല, സ്ഥിരമായിട്ട് കാണൂല. ഞാൻ ഇടയ്ക്ക് കണ്ടായിരുന്നു.
ഞാൻ ഒരു ചോദ്യം, ഞാൻ കറക്റ്റ് ആൻസർ പറയും.
ഓ, നോക്കാം, ശ്രമിക്കാം.
നാരായണ ഗുരുസ്വാമി ആദ്യമായിട്ട് സന്ദർശിച്ച രാജ്യം?
എനിക്ക് കറക്റ്റ് ആൻസർ അറിഞ്ഞൂടാ. നേപ്പാളാണോ എന്നൊരു ഡൗട്ട്.
നേപ്പാളല്ല. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ തിരിച്ചു വരും. നമ്മൾ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് നല്ലൊരു സമാ സമ്മാനം കൊടുക്കുന്നതാണ്.
അവസരം കൊടുക്കുക.
ഒരാൾ വന്നിട്ടുണ്ട് നമ്മളോട് ആൻസർ പറയാൻ.
ചോദിക്കാം.
ചോ- നമുക്ക് ചോദിക്കാം, ചോദ്യം ചോദിക്കട്ടാ. നാരായണ ഗുരുസ്വാമി ആദ്യമായിട്ട് സന്ദർശിച്ച രാജ്യം ഏത്?
ശ്രീലങ്ക.
അടിപൊളി, നീ തന്നെ കറക്റ്റ് ആൻസർ. വാ, നിനക്ക് കറക്റ്റ് ആൻസർ പറഞ്ഞ ആളിന് നമ്മൾ സമ്മാനം കൊടുക്കണം.